Doctor B S Ajay Kumar. അദ്ദേഹം അന്ന് ബാംഗ്ലൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓങ്കോളജി, പിന്നീട് ഇപ്പോൾ അത് എച്ച് സി ജി എന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാൻസർ കെയർ ഹോസ്പിറ്റലുകളിൽ ഒന്നാണ്. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയാം. അപ്പം അദ്ദേഹം അത്രയും അറിയപ്പെടുന്ന ഉന്നതനായിട്ടുള്ള വ്യക്തിയാണ്. അപ്പം അദ്ദേഹം ആ സമയത്ത് ഇപ്പം അമേരിക്കയിൽ ക്യാൻസർ ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ബാംഗ്ലൂർ സെന്റ് ജോൺസ് മെഡിക്കൽ കോളേജിൽ നിന്ന് ഗോൾഡ് മെഡലിസ്റ്റായിട്ട് പാസ് ഔട്ടായി. ഇപ്പം അമേരിക്കയിലെ ഉന്നതമായ സർവകലാശാലകളിലൊക്കെ മെഡിസിൻ്റെ ഉപരിപഠനമൊക്കെ നടത്തി. അപ്പം അത്ര ഹൈ പ്രൊഫൈലുള്ള, മാത്രമല്ല അദ്ദേഹം ഞാൻ പരിചയപ്പെട്ടിട്ടുള്ള ഏറ്റവും നല്ല വ്യക്തികളിൽ ഒരാൾ. അപ്പം അദ്ദേഹത്തോടൊക്കെ സംസാരിക്കാനൊരു അവസരം കിട്ടുന്നത് പോലും നമുക്ക് വളരെ കുളിർമ നൽകുന്ന വളരെ ഒരു എത്ര അത്രയ്ക്കും നല്ലൊരു വ്യക്തിയാണ്, വളരെ അത്രമാത്രം നല്ലൊരു വ്യക്തി. അപ്പം ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടാനിടയായത് ഷിമോഗ, അദ്ദേഹം ഷിമോഗ സ്വദേശിയാണ്. അപ്പം ഷിമോഗയിലുള്ള മൈത്രി കോളേജ്, അപ്പം അദ്ദേഹവും ശ്രീ യെഡിയൂരപ്പയും കൂടെ ഒരു ജോയിന്റ് വെഞ്ചറായിട്ടാണ് തുടങ്ങിയത്. അപ്പം അങ്ങനെയാണ് എനിക്ക് ഡോക്ടർ ബി എസ് അജയകുമാറിനെ പരിചയപ്പെടാൻ ഇടയായത്. അപ്പം അദ്ദേഹത്തോട് ഞാൻ ഈ വലിയ പ്രോജക്റ്റിനെ കുറിച്ച് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞിങ്ങനെ ബദരി നാരായണൻ എന്ന് പറഞ്ഞ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ് അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ ഡോക്ടർ അജയകുമാറിനോടൊരു നല്ല പ്രപ്പോസൽ സംസാരിച്ചു. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ഇപ്രകാരം മൂവായിരത്തോളം കുട്ടികളുടെ അഡ്മിഷൻ നടത്തുകയാണ്, നമുക്ക് ജോയിൻറ്റ് വെഞ്ചറായിട്ട് ഈ കുട്ടികൾക്കൊക്കെ നമുക്ക് ഡേ വൺ മുതൽ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ്, തുടർന്ന് അവരുടെ ഇംഗ്ലീഷ് ഭാഷ പ്രാവീണ്യമൊക്കെ നന്നായി വർദ്ധിപ്പിച്ച് ഇവർക്ക് I ELTS, O E T, R N NCLEX തുടങ്ങിയ കോച്ചിങ്ങുകളൊക്കെ ഇന്ത്യയിൽ തന്നെ കൊടുത്ത് നമുക്കവരെ അമേരിക്കയിൽ രജിസ്റ്റേർഡ് നേഴ്സ് ആകുന്നതിന് വേണ്ടിയുള്ള എല്ലാ കോച്ചിങ്ങുകളും കൊടുത്ത് നമുക്കവർക്ക് അമേരിക്കയിൽ പ്ലേസ്മെന്റ് കിട്ടുന്ന കാര്യം ചെയ്യാം. അപ്പം അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, അപ്പം അമേരിക്കയിലേക്ക് കുറേയധികം ഇന്ത്യൻ നഴ്സുമാർ പോകുന്നുണ്ടെങ്കിലും അപ്പം അവരൊക്കെ ഒരു കഷ്ടിച്ചൊരു എൻട്രി ലെവൽ റിക്വയർമെന്റ് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പം നമുക്ക് ആ രീതിയിലല്ല, അപ്പം അവരെ ഒരു വേൾഡ് ക്ലാസ് നഴ്സസ് ആക്കി, ഏറ്റവും മികച്ച നഴ്സസ് ആക്കി നമുക്കവരെ ആ രീതിയിലുള്ള കാര്യം നമുക്ക് ചെയ്യാം. കാരണം നമ്മുടെ മുമ്പിൽ നാല് വർഷമുണ്ട് ഓരോ സ്റ്റുഡൻറ്റിനും. അപ്പം അതുകൊണ്ട് നമുക്ക് ആ രീതിയിൽ അവരെ ട്രെയിൻ ചെയ്ത് അത്ര നല്ലൊരു സംവിധാനമാക്കാം. മാത്രമല്ല മൂവായിരം കുട്ടികൾ എന്നൊക്കെ പറയുന്നത് വലിയൊരു നമ്പറാണ്. നമുക്ക് അടുത്ത മുൻ മുന്നോട്ടുള്ള വർഷങ്ങളിൽ ഇതിനെ വളരെ നല്ലൊരു പ്രോജക്റ്റാക്കി നമുക്കിത് കേരളത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്ന, സൗത്ത് ഇന്ത്യയുടെ മുഖച്ഛായ മാറ്റുന്ന അത്രയും വലിയൊരു പ്രോജക്റ്റാക്കി ഇതിനെ ചെയ്യാമെന്ന് പറയുകയും അപ്പം അദ്ദേഹം ആ കാര്യത്തിൽ വളരെ സംതൃപ്തനായി. എനിക്ക് അദ്ദേഹത്തെ ആ കാര്യങ്ങൾ കൺവിൻസ് ചെയ്യാൻ കഴിഞ്ഞു. അപ്പം അദ്ദേഹം എൻ്റെ ബിസിനസ് പാർട്ട്ണറായി. എന്നാൽ ഡോക്ടർ അജയ് കുമാർ അദ്ദേഹം എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, അപ്പം അദ്ദേഹത്തിന് B I O, Bangalore Institute of Oncology. അപ്പം അവിടെ അദ്ദേഹം വലിയൊരു ഓഫീസ് സെറ്റപ്പ് അതിനു വേണ്ടി ചെയ്തു. ഒരു എട്ട് പത്ത് പേരുടെ ഒരു ടീമിനെ അദ്ദേഹം അവിടെ ഓർഗനൈസ് ചെയ്തു. അപ്പം അതിൽ ഡോക്ടേഴ്സും മെഡിക്കൽ പ്രൊഫഷണൽസും എല്ലാവരും ഉണ്ട്. എന്നിട്ട് അദ്ദേഹം അമേരിക്കയിൽ നിന്നൊക്കെ കുറേ അതിന് വേണ്ടുന്ന മെറ്റീരിയൽസും എല്ലാം സംഘടിപ്പിച്ച് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് അദ്ദേഹം ആ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തു. അപ്പം അതിനുള്ള ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നാണ് അദ്ദേഹം മുടക്കിയത്.